മലയാളി പ്രേക്ഷകരെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് സുബി സുരേഷിന്റെ മരണവാർത്ത പുറത്തു വന്നത്. പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച സുബി സുരേഷ് ഇനിയില്ല എന്നുള്ള സത്യാവസ്ഥ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് വളരെയധികം സമയം വേണ്ടി വന്നു. സുബിയുടെ കുടുംബമാവട്ടെ ഇപ്പോഴും ആ ഒരു ഞെട്ടലിൽ നിന്നും കരകയറിയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ സുബിയുടെ കുടുംബാംഗങ്ങളെല്ലാവരും ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു സുബിയുടെ അന്ത്യം സ്ഥിരീകരിച്ചത്. ഇപ്പോഴിതാ സുബിയുടെ കുടുംബാംഗങ്ങൾ ആശുപത്രിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയപ്പോൾ മുതൽ നിരന്തരം അവർ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുപത്തഞ്ച് ദിവസമാണ് സുബി ഐ സിയുവിൽ അഡ്മിറ്റായി കിടന്നത്. മറ്റേതെങ്കിലും ആശുപത്രിയിലാണ് കാണിച്ചിരുന്നതെങ്കിൽ സുബി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ആ ആശുപത്രിയുടെയും അവിടുത്തെ ആൾക്കാരുടെയും കുഴപ്പം കൊണ്ട് തന്നെയാണ് സുബി മരണപ്പെട്ടതെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. ഇരുപത്തൊന്നാം തീയതി രാത്രിയാണ് സുബി മരണപ്പെട്ടതെന്ന് അറിയിച്ചത്. പക്ഷേ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു. ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ആശുപത്രിയായിരുന്നു അതെന്നും ബില്ല് ചോദിച്ചിട്ട് പോലും അവർ തരാൻ വിസമ്മതിച്ചുവെന്നും അന്ന് കേസിനും വഴക്കിനുമൊക്കെ പോകാനുള്ള ഒരു മാനസിക സ്ഥിതി ആയിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യാതിരുന്നതെന്നും കുടുംബക്കാർ പറയുന്നു. സുബി സിസ്റ്ററിന്റെ അടുത്ത് കനകസിംഹാസനത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. എന്തായാലും മലയാളി പ്രേക്ഷകരെ ഏറ്റവും വേദനയിലാഴ്ത്തിയ ഒരു മരണം തന്നെയായിരുന്നു സുബിയുടേത്. നിത്യഹരിത കോമഡി ഷോ സിനിമാലയിലെ സുബിയുടെ വേഷം വളരെയധികം ജനപ്രീതി നേടാൻ സുബിയെ സഹായിച്ചു. സുബി ഒരു മികച്ച നർത്തകിയും മിമിക്രി മോണോആക്ട് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. തൃപ്പൂണിത്തുറയിലാണ് സുബി സുരേഷ് ജനിച്ചത്.